ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് കടലപ്പരിപ്പ് വെച്ചിട്ട് ഒരു പോളയാണ്. ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണിത്. അതിനുവേണ്ടി നമ്മൾ 200 ഗ്രാം കടലപ്പരിപ്പ് 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വെള്ളമെല്ലാം കളഞ്ഞിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വേവിച്ചെടുക്കണം. ഇത് സാമ്പാർ പരിപ്പല്ല, കടലപ്പരിപ്പ് തന്നെയാണ്. കടലപ്പരിപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം 3 മണിക്കൂർ കുതിർത്ത പരിപ്പായതുകൊണ്ട് തന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നികക്കെ ഒന്ന് കിടന്നാൽ മതിയാവും. ഇനി അതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോവരുത്. ഒരു പൊട്ടിക്കഴിയുന്ന ആ പരുവം നമുക്കിത് വേവിച്ചെടുത്തോണ്ട് വരാം. ഇത് കുക്കറിൽ വേവിക്കുവാണെങ്കിൽ ഒരു വിസിൽ മതിയാകും. പക്ഷെ നമുക്ക് കറക്റ്റ് വേവ് നോക്കി നിന്ന് ഊറ്റാൻ എളുപ്പം ഇങ്ങനെ വേവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വേവിക്കുന്നത്. കടലപ്പരിപ്പ് നമ്മളിവിടെ വേവിച്ചെടുത്തു. ഇങ്ങനെ ഈ ഒരു പരുവം മതി. ഒത്തിരി അങ്ങ് വെന്തലിഞ്ഞു പോയിട്ടില്ല, എന്നാൽ നന്നായിട്ട് വേകുകയും ചെയ്തിട്ടുണ്ട് ആ ഒരു പരുവം. ഇതിപ്പോൾ നല്ല ചൂടാണ്. ഇതൊന്ന് ആറുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കടലപ്പരിപ്പ് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്കൊരു 5 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്കായ്ക്ക് പകരം അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്താലും മതിയാവും. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കോഴിമുട്ടയാണ്. ഒരു 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ചേർക്കുന്നില്ല. മധുരം നോക്കിയിട്ട് ബാക്കി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. എടുത്ത പഞ്ചസാരയിൽ നിന്നും ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടിച്ചെടുത്തതിന് ശേഷം മധുരം നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. കൂടുതൽ ടേസ്റ്റിന് ഒരു 3-ഓ 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ടിരിക്കും. എൻ്റെ കയ്യിലിപ്പം ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇത്രയും മാത്രമേ അടിച്ചെടുക്കുന്നുള്ളൂ. പാൽപ്പൊടി നിർബന്ധമില്ല, ഉള്ളവർ ചേർത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
നമ്മളിപ്പം നന്നായിട്ട് അരച്ചെടുത്തു. ഇത് ഇത്തിരി തിക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരല്പം ഒന്ന് ലൂസാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി കഷ്ടിച്ച് പകുതിയേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ലൂസ് നോക്കിയിട്ട് നമുക്ക് ബാക്കി ചേർക്കാം. അതുപോലെ നോക്കിയപ്പോൾ ഒരല്പം മധുരം കുറവുണ്ട്. അതുകൊണ്ട് മാറ്റി വെച്ചിരുന്ന പഞ്ചസാരയിൽ നിന്നും പകുതിയും കൂടെ ചേർക്കുവാണ്. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. നമ്മളിവിടെ മാവ് അടിച്ചെടുത്തു. ഇപ്പം ഈ ലൂസിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും മതിയാവും. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1-2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഈ പാനിൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതും. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പിടി ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ നട്ട്സും ചേർക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡിയായി. നമുക്കിതിനെ ഇത് പാനിൽ നിന്നും കോരി മാറ്റാം. ഇനി ഒരല്പം നെയ്യ് ഇത് ബാക്കി വന്നിട്ടുണ്ട്. ഇത് എല്ലായിടത്തും നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. നമ്മുടെ പോള പെട്ടെന്നൊന്ന് വിട്ട് കിട്ടും. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പിൻ്റെ കൂട്ടൊഴിച്ചു കൊടുക്കാം. ഇനി തീ നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. എത്ര മാക്സിമം താഴ്ത്തി വെക്കാവോ അത്രയും ആക്കി വെക്കണം. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ മൂടി തുറന്ന് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ ഇത് താന്നു പോകും. ഇനി വീണ്ടും നമുക്ക് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടിയൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ഒരു പഴയ പാനൊന്ന് അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും, മുട്ടയൊക്കെ ചേർക്കുന്നതല്ലേ. പിന്നെ ആ പഴയ പാനിൻ്റെ മുകളിൽ വെച്ച് ഒരു 15 മിനിറ്റ് നോക്കാം. 15 മിനിറ്റ് നോക്കിയപ്പോഴേക്കും നടുഭാഗം ഒരല്പം കൂടെ വേവാനുണ്ട്. നമുക്കൊരു 6-7 മിനിറ്റും കൂടെ അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം.
വീണ്ടും ഒരു 8 മിനിറ്റും കൂടെ കഴിഞ്ഞു. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നടുഭാഗത്ത് കുത്തി നോക്കിയാൽ മതി. നടുഭാഗമായിരിക്കും ഏറ്റവും അവസാനം വേവുന്നത്. ഇപ്പം നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം നമുക്ക് മൊത്തം 23 മിനിറ്റാണ് എടുത്തത്. ഇനി ഇതിൻ്റെ ചൂട് നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിത് ഈ പാനിൽ നിന്നും മാറ്റിയെടുക്കണം. നമ്മുടെ പോള ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. സൈഡൊന്നും ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.